ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവർകൾ, എൻഡിഎയുടെ സംസ്ഥാന കൺവീനറും ബിഡിജെഎസിന്റെ അധ്യക്ഷനുമായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകൾ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബിജെപിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പി കെ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള എൻഡിഎയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, ബിജെപിയുടെയും എൻഡിഎയുടെയും സ്ഥാനാർത്ഥിമാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വളരെ ദീർഘമായിട്ട് ഉള്ള ഒരു യോഗത്തിലാണ് നമ്മളെല്ലാവരും പങ്കെടുത്തിരിക്കുന്നത്. ഈ യോഗത്തിൽ ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ യോഗത്തിന്റെ അജണ്ട എന്താണ് എന്ന് ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള മഹാദൗത്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയും എൻഡിഎയും. ആ വികസിത അനന്തപുരി മുന്നോട്ട് വയ്ക്കുന്നത് എൻഡിഎ ആണ്, ബിജെപി ആണ്. എൻഡിഎക്കും ബിജെപിക്കും മാത്രമേ വികസിത അനന്തപുരി എന്ന് പറയുന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇന്ന് സാധിക്കൂ. രാഷ്ട്രീയമായി വികസിത അനന്തപുരി സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന പ്രസ്ഥാനം എൻഡിഎ ആണ്. കാരണം എൻഡിഎ ആണ് ഇന്ത്യ ഭരിക്കുന്നത്. സംഘടനാ തലത്തിൽ വികസിത അനന്തപുരി യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്ന പ്രസ്ഥാനം എൻഡിഎ ആണ്. ഈ തിരുവനന്തപുരം നഗരത്തിൽ സംഘടനാ വൈഭവം കൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയും എൻഡിഎയും തന്നെയാണ്. അതുപോലെ തന്നെ ഭരണ മികവ് കൊണ്ട് ഈ തിരുവനന്തപുരത്തിന്റെ വികസനം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന പാർട്ടിയും ബിജെപി ആണ്, എൻഡിഎ ആണ്. നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അനന്തപുരിക്ക് നൽകിയിട്ടുള്ള കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ നാട്ടിൽ നല്ലവരായിട്ടുള്ള ജനതയ്ക്ക് നന്നായിട്ടറിയാം. ഞാനിവിടുത്തെ പിണറായി വിജയൻ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നു. ഈ 10 വർഷത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് നടപ്പാക്കിയ പരിപാടികളിലും പദ്ധതികളിലും ആരുടെ പണമാണ് ചെലവഴിച്ചത് എന്ന് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ പിണറായി വിജയൻ അനന്തപുരിയുടെ വികസനത്തിന് വേണ്ടി 10 വർഷത്തിനുള്ളിൽ നൽകിയ സംഭാവനയേക്കാൾ 100 മടങ്ങ് ശ്രീ നരേന്ദ്രമോദി അനന്തപുരിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടപ്പാക്കിയിട്ടുള്ള തനത് ഫണ്ടിൽ നിന്നുള്ള വികസനം വട്ടപൂജ്യമാണ്. തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി നയാ പൈസ ചെലവഴിക്കാൻ കഴിയാത്ത ഒരു നഗരമാണ് തിരുവനന്തപുരം നഗരം. ഇവിടെ നമ്മൾ കാണേണ്ടത് തിരുവനന്തപുരത്തിനെ ഇന്ന് ആഗോള തലത്തിലേക്ക് ഉയർത്താൻ പോകുന്ന വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നരേന്ദ്രമോദി സർക്കാർ ഇവിടെ ആരംഭം കുറിച്ചിരിക്കുന്നു. കാരോട് കഴക്കൂട്ടം ദേശീയപാത നരേന്ദ്രമോദി സർക്കാർ 7 വർഷങ്ങൾക്ക് മുമ്പ് 1200 കോടി രൂപ ചെലവഴിച്ച് ആരംഭിച്ച കാരോട് കഴക്കൂട്ടം ദേശീയപാത ഈ വരുന്ന ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അത് ഈ രാജ്യത്തിന് സംഭാവന ചെയ്യാൻ പോവുകയാണ്. അനന്തപുരിയുടെ വികസനത്തിന്റെ അനന്തമായിട്ടുള്ള വികസനത്തിന് വലിയൊരു മുതൽക്കൂട്ടാകാൻ പോകുന്ന കാരോട് ദേശീയപാത ഈ നാടിന് സംഭാവന ചെയ്തിരിക്കുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതുപോലെ തന്നെ 45 വർഷങ്ങളായിട്ട് വെള്ളത്തിലാണ്ട് കിടന്ന വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്ന ഈ കേരളത്തിന്റെ മുഴുവൻ തന്നെ സ്വപ്ന സദൃശ്യമായിട്ടുള്ള വികസനത്തിന് കാരണഭൂതമാകാൻ പോകുന്ന വിഴിഞ്ഞം തുറമുഖം ഈ നാടിന് യാഥാർത്ഥ്യമാക്കി തന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. 2014 നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോഴാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ശാപമോക്ഷം ലഭിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിന് കല്ലിട്ടത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. അതുകൊണ്ട് ഈ തിരുവനന്തപുരത്തെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റിയത് നരേന്ദ്രമോദിയാണ്. 784 കോടി രൂപയാണ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായി ഈ തിരുവനന്തപുരത്തിനെ ഒരു തുറമുഖ നഗരമാക്കാനായി നരേന്ദ്രമോദി ചെലവഴിച്ചത്. ഈ തിരുവനന്തപുരത്തിന് എയർപോർട്ട് ആധുനികവും അതോടൊപ്പം തന്നെ എയർ ട്രാഫിക് ഏറ്റവും കൂടുതലുള്ള എയർപോർട്ടായിട്ട് തിരുവനന്തപുരത്തെ മാറ്റാൻ വേണ്ടിയുള്ള മഹാദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്തിന്റെ എയർപോർട്ടിന്റെ വികസനം നരേന്ദ്രമോദി യാഥാർത്ഥ്യമാക്കുന്നു. തിരുവനന്തപുരത്തിന്റെ ദേശീയപാതയുടെ വികസനം നരേന്ദ്രമോദി യാഥാർത്ഥ്യമാക്കുന്നു. തിരുവനന്തപുരത്തിന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മദർ പോർട്ട് ഈ തിരുവനന്തപുരത്ത് സംഭാവന ചെയ്തിരിക്കുന്നതിന് കാരണക്കാരൻ നരേന്ദ്രമോദിയാകുന്നു. തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷനുകൾ, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ അത് മാത്രമായിരുന്നു ഇന്നലകളിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ 480 കോടി രൂപ ചെലവഴിച്ച് ആഗോള നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷനായിട്ട് ഉയർത്തുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. ഈ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, Veli railway station, Thiruvananthapuram north railway station എന്ന നിലയിലും Nemom railway station Thiruvananthapuram south railway station എന്ന നിലയിലും ഈ തിരുവനന്തപുരത്തിന് 3 അന്താരാഷ്ട്ര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷൻ സംഭാവന ചെയ്തിരിക്കുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. തിരുവനന്തപുരത്തിലെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 1274 കോടി രൂപ ഈ അനന്തപുരിക്ക് നൽകിയിരിക്കുന്നത് നരേന്ദ്ര ദാമോദർ ദാസ് മോദിയാണ്. ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് 25,000 കോടിയിലേറെ രൂപയുടെ വികസനമെത്തിച്ച നരേന്ദ്രമോദിയാണ് അനന്തപുരിയുടെ വികസന നായകൻ എന്ന് പറഞ്ഞാൽ ഈ അനന്തപുരിയിലെ 10 ലക്ഷം വരുന്ന ജനതയും കൈയടിച്ച് അത് അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സംശയം?
ആ നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾ ഭാവിയിൽ അനന്തപുരിയിൽ സുഗമമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ, ഈ തിരുവനന്തപുരത്തുകാരുടെ വികസന സ്വപ്നങ്ങൾ അനന്തപുരിയിൽ പൂവണിയിക്കണമെന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം അനന്തപുരിയിൽ സാധ്യമാകണം. ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ ജയിച്ച NDAയുടെ മേയർ അനന്തപുരിക്ക് അനന്തപത്മനാഭന്റെ തിരുസന്നിധിയിലുണ്ടാകണം. അതിനുവേണ്ടിയുള്ള മഹാദൗത്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയും BDJSും അതോടൊപ്പം തന്നെ KKCയും ശിവസേനയും ഉൾപ്പെടെയുള്ള NDAയുടെ ഘടകകക്ഷികൾ മുഴുവൻ തന്നെ ആ മഹാദൗത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ കേരളത്തിൽ വികസനമെന്നുള്ള സ്വപ്നവുമായിട്ട് കടന്നു വന്ന് ഈ കേരളത്തിന്റെ വികസനം സാക്ഷാത്കരിക്കുന്നതുവരെ വിശ്രമമില്ലാതെ പണിയെടുക്കുമെന്ന് പ്രഖ്യാപിച്ച NDAയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇന്നിവിടെ വികസനത്തിന്റെ റോഡ് മാപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ വികസനത്തിന്റെ റോഡ് മാപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് BJPയുടെ മേയർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം മുതൽ 45 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തിന് വേണ്ടിയുള്ള വികസനത്തിന്റെ രൂപരേഖ ഈ അനന്തപുരിയിൽ സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി വന്ന് അവതരിപ്പിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ നമുക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. അദ്ദേഹത്തിന്റെ ഉറപ്പ് ഈ നാടിലുള്ള എല്ലാവർക്കും വിശ്വാസമുള്ളൊരു ഉറപ്പാ. തോറ്റ ആള് വികസനത്തിന് വേണ്ടി പടയാളിയായിട്ട് നിൽക്കുന്നു, ജയിച്ചവർ മൂലയിലിരിക്കുന്നു. അതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ. പാർലമെന്റിൽ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 8000 വോട്ടിന്റെ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. പക്ഷേ അദ്ദേഹം ഇവിടെ നിന്ന് പോയില്ല. ഈ കേരളത്തിന്റെ മുഴുവൻ വികസന സ്വപ്നവും സാക്ഷാത്കരിക്കുന്നതുവരെ വിശ്രമമില്ലാതെ ഈ അനന്തപുരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമെന്ന പ്രതിജ്ഞയുമായിട്ട് വന്ന് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഇന്ത്യയിലെ മന്ത്രിമാരുടെയും എല്ലാവരുടെയും പിന്തുണയോടുകൂടി കേരളം ആഗ്രഹിക്കുന്ന സകല വികസനവും അനന്തപുരിയിലും കേരളത്തിലും കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രതിജ്ഞാബദ്ധതയോടുകൂടി പണിയെടുക്കുന്ന ഒരു സക്രിയനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ, NDAയുടെ ചെയർമാൻ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ഈ തിരുവനന്തപുരത്ത് സാക്ഷാത്കരിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്കും NDAക്കും സാധിക്കുമെന്നുള്ള ബോധവും ബോധ്യവുമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയ പതാക ഏറ്റവും ഉന്നതങ്ങളിൽ പാറിപ്പിക്കാൻ നമ്മുടെ സഹപ്രവർത്തകർക്ക് സാധിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ബഹുദൂരം മുന്നിലെത്തി കഴിഞ്ഞിരിക്കുന്നു. സകലമാന ജനവിഭാഗങ്ങളുടെയും പ്രതിനിധികൾ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും സ്ഥാനാർത്ഥികളാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDAയുടെയും വികസന രേഖ അനന്തപുരിയിൽ അവതരിപ്പിച്ചതോടുകൂടി ജാതിക്കും മതത്തിനും സർവ്വവിധമായിട്ടുള്ള രാഷ്ട്രീയ വിവേചനങ്ങൾക്കും അപ്പുറത്ത് സകലമാന ജനതയും ഒരുമിച്ച് ചേർന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന അനന്തപുരി, ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസിത തിരുവനന്തപുരം, NDAയുടെ വികസിത തിരുവനന്തപുരം, അതാണ് എന്റെ നാടിന് നല്ലത്, എന്റെ വീടിന് നല്ലത്, എന്റെ കുട്ടിക്ക് നല്ലത് എന്ന് ചിന്തിക്കുന്ന അനന്തപുരി നിവാസികൾ ഭാരതീയ ജനതാ പാർട്ടിയെ ആ മുദ്രാവാക്യം സാക്ഷാത്കരിക്കാനായി രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന സുദിനമായിരിക്കും ഈ വരുന്ന ഡിസംബർ 13 എന്ന് പറയുന്ന ദിവസമെന്ന് മാത്രം അനന്തപുരിയിലെ നിവാസികളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ബോലോ ഭാരത് മാതാ കേ. നമുക്ക് വേണം വികസിത അനന്തപുരി, നമുക്ക് വേണം വികസിത അനന്തപുരി. എല്ലാവരും ഒരുമിച്ച് വിളിക്കുക. സ്റ്റേജിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരും എല്ലാവരും വിളിക്കുക, നമുക്ക് വേണം, നമുക്ക് വേണം വികസിത അനന്തപുരി. ബോലോ ഭാരത് മാതാ കേ.